എനിക്ക് പൊതുവേ ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ ഓർഡർ വരുമ്പോൾ എടുക്കാൻ അത്ര ഇഷ്ടമല്ല കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് പേഴ്സണലി choclate cake അത്ര ഇഷ്ടമല്ല. പിന്നെ ഇത് രാവിലെ പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ട് മോളെ ആറ് മണിക്ക് തരണേ കേക്കെന്ന് പറഞ്ഞ് നമ്മളെക്കൊണ്ട് നിർബന്ധിപ്പിച്ചെടുപ്പിച്ച ഓർഡറാണ് കേട്ടോ. എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് ഞാനിപ്പോൾ ഇത്ര ഈ ടൈം ഡിഫറൻസ് ഉള്ള ഓർഡറൊന്നും ഞാൻ എടുക്കാറില്ല. തലേന്ന് കിട്ടുവാണെങ്കിൽ പിറ്റേന്ന് ചെയ്യും. പിന്നെ ഇനി മൂന്ന് മാസത്തേക്ക് നമുക്ക് എന്തായാലും വർക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ സാധനം ഇരിപ്പുണ്ട്. ഞാനോർത്തു അങ്ങനെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് ഓർത്ത് എന്തായാലും ആ ഓർഡർ എടുത്തു. ഓർഡർ എടുത്തപ്പോഴല്ലേ വേറെ പണി. തലേന്നത്തെ മഴയിൽ ഈ കറണ്ട് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കറണ്ട് പോയല്ല, ഇടി വെട്ടുമ്പം ട്രിപ്പാകും അങ്ങനെ എന്തോ പറയല്ലേ. അങ്ങനെ മെയിൻ സ്വിച്ച് ഓഫായി പോയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെയും പോയി എൻ്റെ കുറേ സമയം. പിന്നെ ബോധം ഉദിക്കുന്ന വൈകിയാണെന്ന് പറയുമല്ലോ. പിന്നെ നോക്കിയപ്പോൾ അവിടെയൊക്കെ കറണ്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് പറ്റിയ മണ്ടത്തരം മനസ്സിലായത്. പിന്നെ നമ്മൾ കുറേ മോഡൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അവർക്ക് ടോൾ കേക്കായിരുന്നു ഇഷ്ടം. പക്ഷേ ഞാനിത് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ടോൾ കേക്ക് വേണമെന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോഴത്തേനും നമുക്ക് സമയം വൈകിപ്പോയല്ലോ. എന്തായാലും സമയത്ത് നമുക്ക് എത്തിക്കാൻ നോക്കി. പിന്നെ മേളത്തെ ഗനാഷ് വർക്ക് ഞാൻ കുറച്ച് ആലങ്കാരികമാക്കാൻ നോക്കിയെങ്കിലും അലങ്കോലമായി പോവുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷേ കേക്ക് അവർക്ക് ടേസ്റ്റ് കൊണ്ട് ലുക്ക് കൊണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാം. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂടെ കൂടെ മറക്കില്ല.